കഴിഞ്ഞ ദിവസം നമ്മൾ ഭാരതപര്യടനത്തിലെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നതിലെ ഒന്നാമത്തെ 18 അധ്യായങ്ങളാണ് ഇതിലുള്ളത്. ഒന്നാമത്തെ അധ്യായം ഭീഷ്മപ്രതിജ്ഞ. ഓക്കെ, എന്തുകൊണ്ട് ഇപ്പോൾ ഇതിൽ രണ്ട് പോയിന്റുകളാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ വളരെ കുറച്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ അധ്യായവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഇല്ല, ഏകദേശം ഇല്ല എന്ന് തന്നെ പറയാം. എന്നാലും ഇതിനുള്ളിലുള്ള ചില സെൻറ്റൻസുകൾ വെച്ചിട്ട് ചില ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ആ സെൻറ്റൻസുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇതിവിടെ രണ്ട് പോയിന്റുകളാണ് കുട്ടിക്കൃഷ്ണമാരാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ശൈലി അർത്ഥത്തിൽ നമ്മൾ ഭീഷ്മപ്രതിജ്ഞ എന്ന് പ്രയോഗിക്കുന്നത്? നമ്മൾ ഭഗീരഥ പ്രയത്നം ഉപയോഗിക്കുന്ന പോലെ ഭീഷ്മപ്രതിജ്ഞ എന്ന് പറയാറുണ്ടല്ലോ. അവനൊരു ഭീഷ്മപ്രതിജ്ഞ എടുത്തു. എന്തുകൊണ്ട് അങ്ങനെ നമ്മൾ പ്രയോഗിക്കുന്നു? എന്താണ് അതിൻ്റെ പ്രാധാന്യം? രണ്ട്, നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി പറയുന്ന ചില ന്യായീകരണങ്ങളുണ്ട്. ആ ന്യായീകരണങ്ങൾ എത്ര അപഹാസ്യമാണ് എന്ന് കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് കുട്ടിക്കൃഷ്ണമാരാർ. ഈ സംഭവം വ്യാസൻ അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് കുട്ടിക്കൃഷ്ണമാരാർ സൂചിപ്പിക്കുകയാണ്. ആ രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങളാണ് ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കുരുവംശത്തിൽ പ്രദീപപുത്രനായ ശന്തനുവിന് ദിവ്യാനുഭാവിയായ ഗംഗയിലുണ്ടായ 7 പുത്രന്മാർ അപമൃത്യുപ്പെട്ടു പോയതിനു ശേഷം ഒടുക്കം കൈവന്ന ഏകപുത്രനാണ് ദേവവ്രതൻ. അപ്പോൾ ശന്തനുവിനും ഗംഗാദേവിക്കും കൂടെ ഉണ്ടായ 7 മക്കളും മരിച്ച് അപമൃത്യുപ്പെടുത്തി ഗംഗ. അതിനുശേഷം ഒരു മകനുണ്ടായി, അതാണ് ദേവവ്രതൻ. ദേവവ്രതനെ അപമൃത്യുപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ശന്തനു അതിനെ എതിർത്തതിനെ തുടർന്ന് ഗംഗ ശന്തനുവിനെ ഉപേക്ഷിച്ചു പോയി. ഉപേക്ഷിച്ചു പോയ കൂട്ടത്തിൽ കുഞ്ഞിനെയും കൊണ്ടുപോയി. അവനെ വസിഷ്ഠ മഹർഷിയുടെ അടുക്കൽ സാങ്കോപാംഗമായ വേദങ്ങളും പരശുരാമ മഹർഷിയുടെ അടുക്കൽ ശസ്ത്രാസ്ത്ര വിദ്യകളും പഠിപ്പിച്ച് യൗവനാരംഭത്തിൽ തിരിച്ചു കൊണ്ടുവന്ന ശന്തനുവിനെ തന്നെ ഏൽപ്പിച്ചു. സർവദാ ശന്തനുവിൻ്റെ ജീവിത സർവസ്വമായി തീർന്നു ആ കുമാരൻ. അച്ഛൻ സുന്ദരനും സൂര്യനെ പോലെ തേജസ്വിയുമായ മകനെ യുവരാജാവായി അഭിഷേകിച്ച് രാജ്യഭാരം ഏൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം നായാടി കഴിഞ്ഞു. ഒരിക്കൽ അദ്ദേഹം ശന്തനു യമുനാ നദിക്കടുത്ത് നായാടി നടക്കവേ എന്തെന്നില്ലാത്തൊരു ഉന്മത്ത ഗന്ധം വന്നതായി തോന്നി. അതിനെപ്പറ്റി അന്വേഷിച്ചു ചെന്നപ്പോൾ ദേവരൂപിണിയായ ഒരു കന്യകയെ കണ്ടെത്തി. അവൾ അവിടെ മുക്കുവ മൂപ്പൻ്റെ മകളാണ്. സ്വധർമാനുസാരേണ വഴിപോക്കരെ പുഴ കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശന്തനു അവളുടെ അച്ഛൻ്റെ അടുക്കൽ ചെന്ന് അവളെ തനിക്ക് വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ ഒരു ദാശരാജാവിൻ്റെ, ഒരു മുക്കുവ രാജാവിൻ്റെ മകളായ പെൺകുട്ടിയുടെ ഒരു സുഗന്ധം കൊണ്ട്, ഒരു ഉത്തമമായ ഗന്ധത്താൽ ആകൃഷ്ടനായാണ് ശന്തനു ആ കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് ആ പെൺകുട്ടിയെ തൻ്റെ ഭാര്യയായി തരണമെന്ന് അഭ്യർത്ഥിച്ചു. ദാശരാജാവ് പറഞ്ഞു, തിരുമേനി, അവളെ തരാൻ ഒരു വിരോധവുമില്ല. പക്ഷേ എൻ്റെ ഉള്ളിലൊരാഗ്രഹമുണ്ട്. അവിടുന്ന് അവളെ ധർമ്മപത്നിയായിട്ടാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അവിടുന്ന് സത്യവാനാണ്. ഒരു സത്യം ചെയ്തു വെച്ചാൽ കൊള്ളാം. എനിക്ക് അവിടുത്തെ പോലെ ഒരു വരനെ കിട്ടാനില്ല. ഈ ദാശരാജാവ് ഭയങ്കര മിടുക്കനായിരുന്നു. അതുകൊണ്ട് ദാശരാജാവ് ആ കിട്ടിയ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് ശന്തനുവിനോട് തൻ്റെ മകളെ ഭാര്യയായി വേണമെന്നുണ്ടെങ്കിൽ തനിക്ക് ചില ആവശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ചില സഹായങ്ങൾ ചെയ്തു തരണമെന്ന് പറഞ്ഞു.
വരം എന്താണെന്ന് കേൾക്കട്ടെ, എന്നിട്ട് തരാവുന്നതാണെങ്കിൽ തരാം, അതില്ലെങ്കിൽ അത് അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞു ശന്തനു. മറ്റൊന്നുമല്ല, ഇവളിലുണ്ടാകുന്ന പുത്രനെ അവിടത്തേക്ക് ശേഷം രാജാവായി വാഴിക്കണം. അവിടെയാണ് ആ പ്രശ്നം വന്നത്. കാരണം ശന്തനു ഇപ്പം തന്നെ യുവരാജാവായി ദേവവ്രതനെ വാഴിച്ച് കഴിഞ്ഞു. അപ്പോഴാണ് ഇവളെ വിവാഹം ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവൾക്കുണ്ടാകുന്ന പുത്രനെ രാജാവായി വാഴിക്കണമെന്ന് പറഞ്ഞു. ശന്തനു എത്രമേൽ കാമപരിത്യക്തനായിരുന്നിട്ടും മുക്കുവന് ആ വരം കൊടുപ്പാൻ വിചാരിച്ചില്ല. കാരണം അദ്ദേഹത്തിന് ദേവവ്രതനോട് അങ്ങനെ ചെയ്യുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം ആ മുക്കുവ പെൺകിടാവിനെ പറ്റി ഓർത്തോർത്ത് മനം കെട്ടുകൊണ്ട് ഹസ്തിനപുരത്തിലേക്ക് മടങ്ങിപ്പോന്നു. അപ്പോൾ പക്ഷേ ഈ ദേവവ്രതൻ അച്ഛനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പം ദേവവ്രതന് മനസ്സിലായി അച്ഛനെന്തോ വലിയ ദുഃഖമുണ്ട് എന്ന് ദേവവ്രതന് മനസ്സിലായി. അപ്പോൾ ദേവവ്രതൻ അച്ഛനോട് ചോദിച്ചു, എല്ലാ രാജാക്കന്മാരും അങ്ങേക്ക് വിധേയരാണ്, എന്നിട്ടെന്താണ് എപ്പോഴും ദുഃഖത്തിൽപ്പെട്ട് ഒന്നും സംസാരിക്കാതെ ചിന്തിച്ചും കൊണ്ടിരിക്കുന്നത് എന്ന് ദേവവ്രതൻ അച്ഛനോട് ചോദിച്ചു. അപ്പോൾ ശന്തനു മറുപടി പറഞ്ഞു, ശരിയാണുണ്ണി, നീ ഇവിടെയാണ് ആ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇവിടെയാണ് കിടക്കുന്നത് കേട്ടോ. ശരിയാണുണ്ണി, ശന്തനു പറഞ്ഞു, നീ പറയും പോലെ ഞാനൊരു ചിന്തയിൽപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഈ മഹത്തായ വംശത്തിന് നീ ഒരു സന്താനമേ ഉള്ളൂ. മനുഷ്യൻ്റെ കാര്യത്തിൽ ഉറപ്പുമില്ല. ഇതോർത്താണ് ഞാൻ ദുഃഖിക്കുന്നത്. ഗംഗേയ, വല്ലപാടും നിനക്കൊരാപത്ത് വന്നാൽ, ശ്രദ്ധിക്കണം, ശന്തനു മകനോട് പറയാണ്, നിനക്കൊരാപത്ത് വന്നാൽ പിന്നെ നമ്മുടെ ഈ വംശമില്ല. തീർച്ചയായും 100 പേരിലും മേലെയാണ് നീ ഒരു പുത്രൻ. എനിക്ക് വെറുതെ വീണ്ടും ഭാര്യയെ വെക്കണമെന്നില്ല. ശന്തനു അവിടെ ന്യായീകരിക്കുന്നുണ്ടോ? എനിക്ക് ഭാര്യയെ വെക്കണമെന്നില്ല, പക്ഷേ നീ ഒറ്റ പുത്രനേ ഉള്ളൂ, അതാണ് പ്രശ്നം. സന്താനക്ഷതി വരരുതെന്നേ ഉള്ളൂ. നിനക്ക് ഭദ്രം ഭവിക്കട്ടെ. ഏകപുത്രത്വം അനപത്യതയാണെന്ന് ധർമ്മവാദികൾ പറയുന്നു. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് കേട്ടോ. ശന്തനു, വിവാഹം കഴിക്കണമെന്ന് എനിക്കൊരാഗ്രഹവുമില്ല, എനിക്ക് ഭാര്യയെ വെക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ നാട്ടുകാർ ഒരു വംശം നിലനിർത്തുന്നതിന് ഒറ്റപ്പുത്രനെയും കൊണ്ടിരുന്നാൽ നീ ആയുധം കൊണ്ട് പെരുമാറുന്നവനാണ്. ഇതാണ് എൻ്റെ ദുഃഖത്തിന് കാരണം. മകനെ, നീ ആയുധം കൊണ്ട് പെരുമാറുന്നവനാണ്. നിനക്കെന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ എൻ്റെ വംശം, നമ്മുടെ വംശത്തിന് പിന്നെ ആളില്ല, എന്ത് ചെയ്യും? അതുകൊണ്ട് എനിക്ക് ഭാര്യയെ വെക്കണമെന്നില്ല, പക്ഷെ ഒരു സന്താനം കൂടെ വേണമല്ലോ. ഏകപുത്രത്വം അനപത്യതയാണെന്ന് ധർമ്മവാദികൾ പറയുന്നു. ആ സെൻറ്റൻസ് ശ്രദ്ധിക്കണം. ഏകപുത്രത്വം അനപത്യതയാണെന്ന് ധർമ്മവാദികൾ പറയുന്നു. ഒരു പുത്രനെ വെച്ചുകൊണ്ടിരിക്കുന്നത് പുത്രന്മാരില്ലാത്തതിന് തുല്യമാണ് എന്ന് ധർമ്മവാദികൾ പറയുന്നു. ഇതാണ് ശന്തനുവിൻ്റെ ഒരു മുടന്തൻ ന്യായം, വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ന്യായം. ഈ ദുഃഖത്തിൻ്റെ കാരണം തികച്ചും മനസ്സിലാക്കിയിട്ട് മഹാബുദ്ധിമാനായ ദേവവ്രതൻ അപ്പോൾ തന്നെ അച്ഛനോടടുപ്പമുള്ള വൃത്ത അമാത്യനെ ചെന്ന് കണ്ട് ഇതിൻ്റെ കഥ അന്വേഷിച്ചു. മന്ത്രിയെ ചെന്ന് കണ്ട് അതിൻ്റെ കാര്യം അന്വേഷിച്ചു. മന്ത്രി വിവരങ്ങളെല്ലാം പറഞ്ഞു. ആ ദാശരാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്നിരുന്നതും ആ പെൺകുട്ടിയെ വേൾക്കണമെന്ന് പറഞ്ഞതും അവളുടെ അച്ഛൻ പറഞ്ഞ മറുപടിയും ഒക്കെ ഇയാൾ വിശദീകരിച്ചു കൊടുത്തു.
അപ്പോൾ ദേവവ്രതൻ നേരെ ആ അരേ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ചെന്നു. മൂപ്പൻ അദ്ദേഹത്തെ വേണ്ട വിധം സൽക്കരിച്ചിരുത്തി ആ രാജസദസ്സിൽ വെച്ച് പറഞ്ഞു, പുരുഷർഭ, ഞാൻ അവിടത്തോട് എന്ത് പറയട്ടെ? പെൺവഴിക്ക് ഇത്രയും ശ്ലാഘ്യമായൊരു സംബന്ധം അർത്ഥിച്ചതിനെ കൈയൊഴിയുന്നവൻ സാക്ഷാൽ ഇന്ദ്രനായാലും പശ്ചാത്തപിക്കാതിരിക്കുമോ? അപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമാണ് ശന്തനുവിനെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ എന്താണ് എന്ന് സമ്മതിച്ചു. എന്നിട്ട് പറഞ്ഞു, അവിടുന്ന് ആർക്കെതിരാളിയാകുന്നുവോ അവൻ ഗന്ധർവനായാലും അസുരനായാലും അവിടുന്ന് ക്രോധിച്ചാൽ പിന്നെ സ്വസ്ഥമായി ജീവിക്കലില്ല. ഈ ഒരു കുറ്റമേ ഇതിലുള്ളൂ, മറ്റൊന്നുമില്ല തിരുമേനി. അപ്പം എൻ്റെ മകൾക്കുണ്ടാകുന്ന കുട്ടിക്ക് രാജ്യം കൊടുക്കണം. പക്ഷേ അങ്ങാണ് എതിർവശത്ത് നിൽക്കുന്നത് ദേവവ്രതൻ. അങ്ങ് ഗന്ധർവനായാലും അസുരനായാലും അവിടുന്ന് ക്രോധിച്ചാൽ പിന്നെ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ എൻ്റെ മകൾക്ക് രാജ്യം കൊടുത്ത് മകൾക്കുണ്ടാകുന്ന കുട്ടിക്ക് രാജ്യം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങയുടെ കോപത്തിന് അവൻ വിധേയനാവുകയാണെങ്കിൽ ഒരിക്കലും അവന് ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് എന്നെ ഭയപ്പെടുത്തുന്നത് എന്നാണ് ദാശരാജാവ് പറഞ്ഞത്. ഗാംഗേയൻ പറഞ്ഞു, അതായത് ഗംഗയുടെ പുത്രൻ പറഞ്ഞു, ഞാൻ വിചാരിക്കുന്ന ഇതാണ്, സത്യവാനെ, സത്യം കൈക്കൊള്ളുക. ഇന്നോളം ഇനിയും ആരും പറവാനിടയല്ലാത്ത വാക്കാണ് ഞാൻ പറയുന്നത്. താങ്കൾ പറയും പോലെ ഇവളിലുണ്ടാകുന്ന പുത്രൻ ഞങ്ങളുടെ രാജാവാകും. അതിനു വേണ്ടത് ഞാൻ ചെയ്തു കൊള്ളാം. കണ്ടോ, അപ്പോൾ തന്നെ ദേവവ്രതൻ സമ്മതിച്ചു. ഞാൻ എൻ്റെ സമ്മതത്തോടു കൂടി അവനെ രാജാവായി വാഴിക്കാം. അപ്പോൾ രാജ്യം കിട്ടുവാൻ അങ്ങേയറ്റം ശ്രമിക്കണമെന്ന് നിശ്ചയിച്ച മുക്കുവൻ പറഞ്ഞു, അങ്ങ് കന്യകയുടെ ഉടയവൻ തന്നെ, എല്ലാം ശരിയാണ്, എന്ത് വേണമെങ്കിലും അങ്ങേക്ക് ചെയ്യാം. പക്ഷേ അവിടേക്ക് ജനിക്കുന്ന പുത്രനുണ്ടല്ലോ, അതിലെനിക്ക് വലിയ സംശയമുണ്ട്. അപ്പോൾ ദേവവ്രതനോട് പറയുകയാണ്, എനിക്ക് മറ്റൊന്നിനെക്കുറിച്ചും പേടിയില്ല, പക്ഷെ അവിടേക്കൊരു പുത്രൻ ജനിച്ചു കഴിഞ്ഞാൽ ആ പുത്രനെക്കുറിച്ച് ഓർത്തെനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ അങ്ങയ്ക്ക് രാജ്യം വേണ്ടായിരിക്കും, പക്ഷെ അങ്ങയ്ക്കൊരു പുത്രനുണ്ടായാൽ അവൻ രാജ്യം അവകാശപ്പെട്ടാൽ എന്ത് ചെയ്യും എന്നാണ് ചോദ്യം. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ദാശരാജാവ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാളുടെ ഉദ്ദേശം അറിഞ്ഞ് ആ സത്യപരായണൻ അച്ഛൻ്റെ പ്രീതി സാധിപ്പാൻ ഒന്നിക്കൊണ്ട് പ്രതിജ്ഞ ചെയ്തു. ദാശരാജാവേ, ഈ രാജാക്കന്മാർ കേൾക്കെ ഞാൻ അച്ഛന് വേണ്ടി പറയുന്നത് കേൾക്കൂ. രാജ്യം ഞാൻ ആദ്യമേ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇനി സന്താനത്തിൻ്റെ കാര്യത്തിലുള്ള തീർപ്പാണ്. ഇന്നു മുതൽ എനിക്ക് ബ്രഹ്മചര്യമായിരിക്കും. അപുത്രനായാലും എനിക്ക് സ്വർഗങ്ങളിൽ ശാശ്വത ലോകമുണ്ടാകും. അതായത് പുത്രന്മാരില്ലെങ്കിലും എനിക്ക് സ്വർഗങ്ങളിൽ ശാശ്വത ലോകമുണ്ടാകും. ഞാൻ ഇന്നു മുതൽ ബ്രഹ്മചാരിയായി കഴിയും എന്ന് ദേവവ്രതൻ ആ രാജസദസ്സിൽ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തു. അതായത് തനിക്ക് രാജ്യം വേണ്ട, തനിക്ക് സന്താനങ്ങൾ ഉണ്ടാവില്ല, താൻ എല്ലാ കാലത്തും ബ്രഹ്മചാരിയായിരിക്കും എന്ന് അദ്ദേഹം അവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്തു.
അദ്ദേഹം ഭയങ്കരമായിട്ട് ഈ ദാശരാജാവ് അരയ രാജാവ് സന്തോഷിച്ചു. അപ്പോൾ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് ദേവന്മാരെല്ലാം ഇദ്ദേഹം ഭീഷ്മർ തന്നെ എന്ന് പറഞ്ഞിട്ട് ഭീഷ്മരെ, ദേവവ്രതനെ അഭിനന്ദിച്ചു. അദ്ദേഹത്തിൻ്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തി. അപ്പോൾ ദേവന്മാർക്ക് തുടർന്ന് കുട്ടിക്കൃഷ്ണമാരാർ പറയുന്നുണ്ട്, ദേവന്മാർക്ക് അപ്പോൾ തന്നെ അറിയാമായിരുന്നു ഒരു കാലത്തും ദേവവ്രതൻ തൻ്റെ ഈ പ്രതിജ്ഞയിൽ നിന്ന് വ്യതിചലിക്കുകയില്ല, തൻ്റെ ബ്രഹ്മചര്യം വെടിയുകയോ ഒരിക്കലെങ്കിലും രാജ്യഭാരം വേണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുകയില്ല എന്ന് ദേവന്മാർക്ക് ആ നിമിഷം തന്നെ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടവർ അദ്ദേഹത്തെ ഭീഷ്മർ എന്ന് വിളിച്ചു. ഇദ്ദേഹം ഭീഷ്മർ തന്നെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഇനിയാണ് അതിൻ്റെ അടുത്ത തമാശ. അപ്പോൾ ശന്തനു ഈ ഭീഷ്മരുടെ ഈ പ്രതിജ്ഞ അറിഞ്ഞുടനെ അദ്ദേഹത്തെ സ്വച്ഛന്ത മൃത്യു ആയിരിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. അതായത് നിനക്ക് എപ്പോഴാണോ മരിക്കണമെന്ന ആഗ്രഹം വരുന്നത് അതുവരെ നിനക്ക് മരണം സംഭവിക്കില്ല എന്നൊരു അനുഗ്രഹം ശന്തനു ആർക്ക് കൊടുത്തു? ഭീഷ്മർക്ക് കൊടുത്തു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവിടെയാണ് കുട്ടിക്കൃഷ്ണമാരാര് ആ വ്യാസൻ്റെ ചിരിയെ അല്ലെങ്കിൽ വ്യാസനെ ഉള്ളടക്കിയിരിക്കുന്ന സത്യത്തെ വ്യാഖ്യാനിക്കുന്നത്. ഇപ്പോൾ ഏകപുത്രത്വം അനപത്യതയാണെന്ന് ധർമ്മവാദികൾ പറയുന്നു എന്നൊരു ന്യായം പറഞ്ഞ് ശന്തനു ഈ വിവാഹത്തിന് തയ്യാറാകുന്നതെന്നാണ് ഭീഷ്മരോട് പറഞ്ഞത്, ദേവവ്രതനോട് പറഞ്ഞത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ശന്തനുവിനെ അനുഗ്രഹിക്കാമല്ലോ, കാരണം നീ സ്വച്ഛന്ത മൃത്യുവായിരിക്കും എന്ന് അനുഗ്രഹിച്ച് അവന് മരണം വരത്തില്ല എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കാമല്ലോ. അങ്ങനെ ചെയ്തില്ല ശന്തനു. അതിനു പകരം ഇവിടെ ഈ പ്രതിജ്ഞ എടുത്തതിന് ശേഷം മാത്രമാണ് ശന്തനു അങ്ങനെ ഒരു അനുഗ്രഹം കൊടുത്തത്. എന്തർത്ഥമാണുള്ളത്? അപ്പോൾ ശന്തനുവിന് സ്വന്തം ആഗ്രഹം സാധിക്കണമെന്നായിരുന്നു താല്പര്യം. അതുകൊണ്ടാണ് അപ്പോഴൊന്നും പറയാതിരുന്നത്, ഈ ന്യായീകരണം പറഞ്ഞ് ആ വിവാഹം നടത്തിയത്. ഇനി വിവാഹം കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ പ്രതിജ്ഞയുടെയും അല്ലെങ്കിൽ ഈ അദ്ദേഹം പറഞ്ഞ ന്യായീകരണത്തിൻ്റെയും ഒക്കെ ഒരു പരിഹാസ്യത അല്ലെങ്കിൽ അപഹാസ്യത വ്യക്തമാക്കുന്നത് പിന്നീടാണ്. ശന്തനുവിന് സത്യവതിയിൽ ചിത്രാംഗദനും വിചിത്രവീര്യനും ജനിച്ചു. ചിത്രാംഗദൻ ഇളയവൻ യൗവനമാകുന്നതിന് മുമ്പേ ശന്തനു കാലധർമ്മം പ്രാപിച്ചു. ശന്തനു മരിച്ചുപോയി. ഭീഷ്മർ സത്യവതിയുടെ അനുമതിയോടുകൂടി ചിത്രാംഗദനെ രാജ്യത്തിൽ വാഴിച്ചു. ചിത്രാംഗദൻ ശൗര്യത്തിൽ തനിക്കൊത്ത മനുഷ്യരില്ലെന്ന് കണ്ട് സുരന്മാരെയും അസുരന്മാരെയും അധിക്ഷേപിച്ചു വന്ന എന്നാൽ ഇതേ പേരുള്ളൊരു ഗന്ധർവ രാജാവ് വന്ന് ഇദ്ദേഹവുമായി കുരുക്ഷേത്രത്തിൽ വെച്ച് ഒരു നീണ്ട നീണ്ട യുദ്ധം നടത്തി മായാബലം കൊണ്ട് ഇദ്ദേഹത്തെ വധിച്ചു കളഞ്ഞു. അതായത് ശന്തനുവിനും സത്യവതിക്കും ഉണ്ടായ ഏകപുത്രത്വം അനപത്യതയാണെന്ന് ധർമ്മവാദികൾ പറയുന്നു എന്ന് ന്യായം പറഞ്ഞ് ശന്തനു ചെയ്ത വിവാഹത്തിലുണ്ടായ രണ്ട് പുത്രന്മാർ ചിത്രാംഗദനും വിചിത്രവീര്യനും. അതിലെ ചിത്രാംഗദന് ഗന്ധർവൻ അതേ പേരിൽ തന്നെയുള്ളൊരു ഗന്ധർവൻ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് വധിച്ചു. അപ്പോൾ പിന്നെ ഒരു പുത്രനേ ഉള്ളൂ. ഏകപുത്രത്വം അനപത്യതയാണെന്നാണ് പറഞ്ഞത്. ഭീഷ്മർ അപ്പോഴും അവിടെ ജീവനോടെയുണ്ട്. സ്വച്ഛന്ത മൃത്യുവാണെന്ന് അനുഗ്രഹവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിചിത്രവീര്യൻ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ വിചിത്രവീര്യൻ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം വിചിത്രവീര്യന് അനുയോജ്യയായ വധുക്കൾ വേണം എന്ന്, വധു വേണം എന്ന് സത്യവതി ആവശ്യപ്പെട്ടതിന് പ്രകാരം എന്ത് ചെയ്തു? അദ്ദേഹത്തെ നേരെ തന്നെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിചിത്രവീര്യ അദ്ദേഹം ഭീഷ്മരുടെ ചൊൽപ്പടിക്ക് നിന്ന് വിചിത്രവീര്യൻ യൗവനമെത്താത്ത വിചിത്രവീര്യനെ കുരുരാജ്യത്തിൽ അഭിഷേചിച്ചു. അദ്ദേഹം ഭീഷ്മരുടെ ചൊൽപ്പടിക്ക് നിന്ന് അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് ഭരണം നടത്തി. ഭീഷ്മർ അദ്ദേഹത്തെ കാത്തുപോന്നു. വിചിത്രവീര്യൻ യൗവനമായപ്പോൾ സത്യവതിയുടെ അനുമതിയോടുകൂടി വേളിയും കഴിപ്പിച്ചു. വിവാഹാനന്തരം ധർമാത്മാവായിരുന്ന വിചിത്രവീര്യൻ കാമാത്മാവായി തീർന്നു. വിവാഹം കഴിച്ചതിന് ശേഷം ഈ പെണ്ണുങ്ങളിൽ നിന്ന് വേറിട്ട് പോവാതെ സദാ ആ സമയവും അവരോടൊപ്പം തന്നെ കഴിഞ്ഞ് അദ്ദേഹത്തിന് ക്ഷയരോഗം പിടിപെട്ടു. രാജേഷ്മാവ് എന്ന് പറയുന്ന രോഗം പിടിപെട്ടു എന്നാണ് പറയുന്നത്. 7 കൊല്ലം അദ്ദേഹം സുന്ദരിമാരായ ഈ സ്ത്രീകളോടൊപ്പം, അതായത് കാശി രാജാവിൻ്റെ 3 പുത്രിമാരെയാണ് ഭീഷ്മർ ഇദ്ദേഹത്തിന് വേണ്ടി കൊണ്ടുവന്നത്. കാശി രാജാവിൻ്റെ പുത്രിമാരായ അംബ, അംബിക, അംബാലിക എന്ന 3 പേരെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതിൽ അംബ തിരിച്ചുപോയി. സാലു രാജാവിനെ താൻ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അംബ തിരിച്ചുപോയി. പക്ഷേ അംബികയും അംബാലികയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർ 7 വർഷം വിചിത്രവീര്യനോടൊപ്പം കഴിഞ്ഞു. അതിനുശേഷം വിചിത്രവീര്യൻ രാജേഷ്മാവ് പിടിപെട്ട് മരിച്ചു. അപ്പോൾ അവിടെ അവശേഷിച്ചത്, കുരുവംശത്തിൽ അവശേഷിച്ചത് ദാശരാജാവിൻ്റെ മകളായ സത്യവതിയും കാശി രാജാവിൻ്റെ പുത്രിമാരായ അംബികയും അംബാലികയും, ഈ 3 സ്ത്രീകൾ, വിധവകളായ 3 സ്ത്രീകൾ. ഒന്ന് അമ്മ, ബാക്കി 2 മരുമക്കൾ. പിന്നെ അവശേഷിച്ചത് ഏകപുത്രത്വം അനപത്യതയാണെന്ന് ധർമ്മവാദികൾ പറയുന്നു എന്ന് ശന്തനു പറഞ്ഞ് സദാസമയവും ഭീഷ്മർ ദേവവ്രതൻ്റെ മരണത്തെക്കുറിച്ച് ഭയപ്പെട്ടിരുന്ന ശന്തനു ഭയപ്പെട്ടിരുന്ന ആ ദേവവ്രതൻ, ആ ഭീഷ്മർ മാത്രമാണ് അവിടെ കുരുവംശത്തിൻ്റെ ബാക്കി പത്രമായി അവശേഷിച്ചത്. അങ്ങനെ സന്താന പ്രതിഷ്ഠയ്ക്കാണെന്നും പറഞ്ഞ് ശന്തനു ചെയ്ത വിവാഹത്തിലുണ്ടായ 2 മക്കളും സന്താനമില്ലാതെ ചരമമടഞ്ഞു. വിധിബലത്തിൻ്റെ കളി എന്നല്ലാതെ മറ്റെന്തു പറയട്ടെ എന്നാണ് കുട്ടിക്കൃഷ്ണമാരാർ പറയുന്നത്. അപ്പോൾ ഭയങ്കരമായ ദുഃഖത്തിലേക്ക് സത്യവതി വീണു. അപ്പോൾ സത്യവതി പറഞ്ഞു, ധർമ്മിഷ്ഠനായ ശന്തനുവിനുള്ള പിണ്ഡവും കീർത്തിയും സന്താനവും ഇനി നിങ്കലാണിരിക്കുന്നത്. ഭീഷ്മരോടാണ് പറയുന്നത്. നിനക്ക് ധർമ്മങ്ങളും വേദങ്ങളും ആഗമങ്ങളുമെല്ലാം തികച്ചും അറിയാം, ആപദ്ധർമ്മവും അറിയാം. ആ വിശ്വാസം കൊണ്ടാണ് ഞാൻ നിന്നെ ഒരു കാര്യം ചെയ്യുവാൻ നിയോഗിക്കുന്നത്. അത് നീ ചെയ്യണം. എൻ്റെ മകൻ, നിന്റെ അരുമയായ അനുജൻ, സന്താനമില്ലാതെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അവൻ്റെ രൂപ യൗവന സമ്പന്നകളായ ഭാര്യമാരിതാ ഇവിടെ സന്താനത്തിൽ കൊതിച്ചിരിക്കുന്നു. അവരിൽ നീ നമ്മുടെ കുലപ്രതിഷ്ഠയ്ക്ക് വേണ്ടി സന്താനോൽപാദനം ചെയ്യണം. എൻ്റെ നിയോഗമനുസരിച്ച് ധർമ്മമനുഷ്ഠിക്കുക. നീ തന്നെത്താൻ രാജ്യാഭിഷേകം കഴിക്കുക, വിവാഹവും കഴിക്കുക. പിതൃപിതാമഹന്മാർ വീണു പോകാതിരിക്കട്ടെ. സുഹൃജനങ്ങളും എല്ലാവരും ഭീഷ്മരോട് സത്യവതി ആവശ്യപ്പെട്ട അതേ കാര്യം തന്നെ ആവശ്യപ്പെട്ടു. എന്താണ്? ഈ വിചിത്രവീര്യൻ്റെയും ചിത്രാംഗദൻ വിചിത്രവീര്യൻ്റെ ഭാര്യമാരായ അംബികയിലും അംബാലികയിലും സന്താനോൽപാദനം നടത്തണമെന്നും രാജ്യഭാരം ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടു.
ആ ധർമാത്മാവ് മറുപടി പറഞ്ഞു, അതാണ് അമ്മേ, അമ്മ പറഞ്ഞത് തീർച്ചയായിട്ടും പരമമായ ധർമ്മം തന്നെ. പക്ഷെ അമ്മയ്ക്കറിയാമല്ലോ, സന്താനത്തെ സംബന്ധിച്ച് ഞാൻ മുമ്പ് ചെയ്ത പ്രതിജ്ഞ ഞാൻ ഇപ്പോഴും തീർത്തു പറയുന്നു. ഞാൻ ത്രൈലോക്യവും, വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് കേട്ടോ, ഞാൻ ത്രൈലോക്യവും ദേവാധിപത്യവും അതിനപ്പുറമുള്ളതും വെടിയും, സത്യം വെടിയുകയില്ല. ലോകത്തിൽ ഭൂമി അതിൻ്റെ ഗന്ധം വെടിഞ്ഞേക്കാം, അതുപോലെ മറ്റെന്തും സംഭവിച്ചേക്കാം. ധർമ്മരാജാവ് ധർമ്മത്തെ വെടിഞ്ഞേക്കാം, ഞാൻ സത്യം വെടിയുകയില്ല എന്ന് ഭീഷ്മർ മറുപടി പറഞ്ഞു. എന്നിട്ട് വീണ്ടും സത്യവതി നിർബന്ധിക്കുകയാണ്, ഞാനാണല്ലോ ഇതിന് കാരണം, അതുകൊണ്ട് നമ്മുടെ കുലതന്തുവും ധർമ്മവും മുറിഞ്ഞു പോകാതിരിക്കാനുള്ള ആപദ്ധർമ്മം എന്തെന്ന് ആലോചിക്കൂ എന്ന് വീണ്ടും സത്യവതി അപേക്ഷിച്ചു. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, അതിന് വേറെ വഴികളുണ്ട്. നേരത്തെ 21 വട്ടം പരശുരാമൻ ക്ഷത്രിയ കുലത്തെ മുഴുവൻ കൊന്നൊടുക്കിയപ്പോൾ ക്ഷത്രിയ സ്ത്രീകൾ തങ്ങളുടെ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ബ്രാഹ്മണരെയാണ് ആശ്രയിച്ചത്. അതുപോലെ കുരുവംശത്തിൽ സന്താനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി അംബിക, അംബാലിക എന്ന് പറയുന്ന രണ്ട് യുവതികൾക്ക് ബ്രാഹ്മണരെ ആശ്രയിക്കാം എന്ന് ഭീഷ്മരൊരു മറുപടി പറഞ്ഞു. അപ്പോൾ സത്യവതി ലജ്ജയോടുകൂടിയും പുഞ്ചിരിയോടുകൂടിയും തനിക്ക് പരാശരി മഹർഷി ആ വഴിക്ക് വന്നതും തനിക്ക് പണ്ട് തപശക്തി കൊണ്ട് തനിക്ക് ഉത്തമ ഗന്ധത്തെയും ഒരു പുത്രനെയും സമ്മാനിച്ചതും മഹായോഗിയായ ആ ദ്വൈപായനൻ വേണ്ടുമ്പോൾ വിചാരിച്ചാൽ വരാമെന്ന് പറഞ്ഞ് അന്നേ പോയതും, ഭീഷ്മ നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ അവനെ വരുത്തി ഇവരിൽ നിയോഗിക്കാം എന്ന് പറഞ്ഞു. അതായത് തനിക്ക് നേരത്തെ തന്നെ വിവാഹത്തിന് മുമ്പ് പരാശര മഹർഷിയിലൊരു മകനുണ്ടെന്നും വേദവ്യാസൻ കൃഷ്ണദ്വൈപായനൻ, അതായത് മഹാഭാരതത്തിൻ്റെ കർത്താവായ കൃഷ്ണദ്വൈപായനാണ് അതെന്നും വ്യാസനെ വരുത്തട്ടെ എന്ന് ഭീഷ്മരോട് ചോദിച്ചു. അതായത് തൻ്റെ പുത്രഭാര്യമാരിൽ സന്താനങ്ങളെ ഉണ്ടാക്കുന്നതിന് വേണ്ടി വ്യാസനെ വരുത്തട്ടെ എന്നും ചോദിച്ചു. അപ്പോൾ ഭയങ്കരമായ സന്തോഷത്തോടു കൂടി, അത്യധികം സന്തോഷത്തോടു കൂടി ഭീഷ്മരതിൽ സമ്മതിച്ചു. വ്യാസൻ വന്നു. വ്യാസൻ വന്നപ്പോൾ പറഞ്ഞു, ഇവരെ എൻ്റെ വൈരൂപ്യവും ദുർഗന്ധവും ഇവർ സഹിക്കേണ്ടി വരും എന്ന് വ്യാസൻ പറയാണ്. ഒരു വർഷം ഇവരെന്നെ ശുശ്രൂഷിക്കട്ടെ എന്ന് വ്യാസൻ സത്യവതിയോട് പറഞ്ഞു. ഈ സ്ത്രീകൾ ഒരു വർഷം എന്നെ ശുശ്രൂഷിച്ച് കഴിയട്ടെ, വ്രതം അനുഷ്ഠിച്ച് ശുദ്ധകളാവണമെന്ന് വ്യാസൻ പറഞ്ഞു. നാട്ടിലെ അരാജകത്വമോർത്ത് സത്യവതിക്ക് അതിന് ക്ഷമയുണ്ടായില്ല. എങ്കിൽ വ്യാസൻ പറഞ്ഞു, അവരെൻ്റെ വൈരൂപ്യവും ദുർഗന്ധവും സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അതായത് വ്യാസൻ തൻ്റെ ഏറ്റവും വികൃതമായ രൂപത്തോടു കൂടി, തൻ്റെ വൈരൂപ്യത്തോടു കൂടി, ദുർഗന്ധത്തോടു കൂടി അവരെ സ്വീകരിക്കാൻ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അവരൊരു വർഷം വ്രതമനുഷ്ഠിച്ച് ശുദ്ധകളാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സത്യവതിക്ക് അത് സമ്മതമല്ലാത്തത് കൊണ്ട് വ്യാസൻ തൻ്റെ ഏറ്റവും വിരൂപമായൊരു ദേഹം സ്വീകരിച്ചുകൊണ്ട് ദുർഗന്ധത്തോടു കൂടി ഈ സ്ത്രീകളെ പ്രാപിച്ചു. അങ്ങനെ വ്യാസൻ്റെ ആ വൈരൂപ്യം കണ്ട് ഭയന്ന് അംബികയിലുണ്ടായ പുത്രനാണ് അന്ധനായ, കണ്ണ് പൊത്തിയിട്ടാണ് അംബ വ്യാസനെ പ്രാപിക്കുന്നതിനായി ചെല്ലുന്നത്. അപ്പോഴുണ്ടായ പുത്രനാണ് അന്ധനായ ധൃതരാഷ്ട്രർ.
അംബാലികയാകട്ടെ വ്യാസനെ കണ്ട ഉടനെ തന്നെ ആ വൈരൂപ്യവും അദ്ദേഹത്തിൻ്റെ ദുർഗന്ധവും സഹിക്കവയ്യാതെ വിളറി വെളുത്തുപോയി. അങ്ങനെയുണ്ടായ പുത്രനാണ് പാണ്ഡുരോഗം ബാധിച്ച പാണ്ഡു. അതിനുശേഷം വീണ്ടും അംബികയെ നിയോഗിച്ചെങ്കിലും അംബിക, സത്യവതി നിയോഗിച്ചെങ്കിലും അംബിക അങ്ങോട്ട് പോവാതെ തൻ്റെ ദാസിയെ പറഞ്ഞു വിട്ടു. ദാസി വളരെ സ്നേഹത്തോടു കൂടി വ്യാസനെ ശുശ്രൂഷിച്ചതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടായ മകനാണ് അതിബുദ്ധിമാനായ വിദുരർ. വിദുരർ ദാസിയുടെ പുത്രനായതുകൊണ്ട് രാജ്യഭാരം കിട്ടിയില്ല. ധൃതരാഷ്ട്രം പാണ്ഡുവും രാജ്യഭാരത്തിന് അർഹരാവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ എല്ലാ ഈ മാരാരുടെ ഈ ലേഖനങ്ങളിലെല്ലാം നിങ്ങൾക്ക് കാണാതെ കഴിഞ്ഞിട്ട് കുറച്ച് സ്റ്റാർ ഇട്ട ഒരു ഭാഗമുണ്ട്. അതിനുശേഷമാണ് മാരാർ തൻ്റെ നിഗമനങ്ങൾ, തൻ്റെ ആശയങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത്രയും കഥ പറഞ്ഞതിന് ശേഷം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പിന്നീട് മാരാർ നമ്മളുമായിട്ട് ചർച്ച ചെയ്യുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഏകപുത്രത്വം അനപത്യതയാണെന്ന് ധർമ്മവാദികൾ പറയുന്നു എന്ന് ന്യായം പറഞ്ഞ് ശന്തനു ചെയ്ത വിവാഹത്തിലെ രണ്ട് പുത്രന്മാരും മരിച്ചുപോയി. അപ്പോഴും ഭീഷ്മർ മാത്രം അവശേഷിച്ചു. കുരുവംശത്തിലാകെ ബാക്കിയുണ്ടായിരുന്ന ഭീഷ്മരാണ്. ഈ പാണ്ഡുവും ധൃതരാഷ്ട്രം കുരുവംശവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതായത് കാശി രാജാവിൻ്റെ പുത്രിമാർക്ക് ദാശരാജാവിൻ്റെ പുത്രിയായ സത്യവതിയുടെ പുത്രനിൽ വ്യാസനിലുണ്ടായ പുത്രരാണ് ധൃതരാഷ്ട്രം പാണ്ഡു. അല്ലാതെ കുരുവംശവുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. കുരുവംശത്തിൽ അപ്പോഴും അവശേഷിച്ചത് ഭീഷ്മർ മാത്രമാണ്. ഏകപുത്രത്വം അനപത്യതയാണെന്ന് ധർമ്മവാദികൾ പറയുന്നു എന്ന ന്യായം എത്ര അപഹാസ്യമായിരുന്നു എന്നാണ്. ആ ഏകപുത്രൻ അപ്പോഴും അവശേഷിച്ചു. അതുമാത്രമല്ല, അവൻ സ്വച്ഛന്ത മൃത്യു ആയിരിക്കുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അതാണ്. ഇനി ഇതിൻ്റെ നിഗമനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ് ഇനിയുള്ളത്. ഇതിപ്പോൾ വീഡിയോ 20 മിനിറ്റായി, അതുകൊണ്ട് ഞാനത് ഓഡിയോ ആയിട്ട് ടെലിഗ്രാമിലിടും കേട്ടോ. കേൾക്കണേ എല്ലാവരും.